ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Yes to Positive. ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഒരു 10 വർഷം മുമ്പാണ് ഈ ചാനൽ തുടങ്ങിയത്. പ്രത്യേകിച്ച് ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് ആകുന്നവർക്ക് പിന്നീടുണ്ടാകുന്ന ആ ഒരു ഷോക്കിൽ നിന്ന്, അല്ലെങ്കിൽ പോസിറ്റീവ് ആണെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വെപ്രാളം പരവേശം, അല്ലെങ്കിൽ അത് മൂലം വല്ല ആത്മഹത്യയിലോട്ടുമൊക്കെ പോവാണ്ടിരിക്കാൻ വേണ്ടി അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയത്. അധികം പ്രൊമോഷൻസോ കാര്യങ്ങളോ അധികം ഫോളോവേഴ്സോ ഒന്നുമില്ലാത്തൊരു കുഞ്ഞി ചാനലാണിത്, അറിയാമല്ലോ. നമ്മുടെ ചാനലിന് ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് പോലും ഒരു 10,000 സബ്സ്ക്രൈബേഴ്സ് പോലും തികച്ചെടുക്കാൻ പോലും ഇല്ല. നമ്മൾ ആ രീതിയിലുള്ള പ്രൊമോഷൻസോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും നമ്മൾ പറയാറില്ല. ഒരാൾക്ക് ഒരു പ്രോബ്ലം വരുമ്പോൾ ജസ്റ്റ് നിങ്ങൾ യൂട്യൂബ് അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എത്തുന്ന രീതിയിലാണ് നമ്മളുടെ വീഡിയോസ് എല്ലാം വെച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ളവർ എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പോസിറ്റീവ് ആയിക്കഴിഞ്ഞാൽ ലൈഫ് മുമ്പോട്ട് എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ തൊട്ട് വിദേശ പഠനം അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാ കാര്യങ്ങളും നമ്മൾ അത്യാവശ്യം ടച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പം ഈയിടെയായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആളുകൾക്ക് സഹായവും ചെയ്തു കൊടുക്കാറുണ്ട്. ഇപ്പോൾ വിവാഹമായിട്ടും എനിക്ക് ഇപ്പോഴും കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, ഒരു 4 വർഷം മുമ്പ് ഈ നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു അമ്മ എന്നെ വിളിച്ച്, അവരുടെ 2 പെൺകുട്ടികളും പോസിറ്റീവാണ്, ബൈ ബർത്ത് പോസിറ്റീവാണ്, ഈ അമ്മയും പോസിറ്റീവാണ്, ഹസ്ബൻഡ് മരിച്ചുപോയി. അപ്പോൾ ഒരു കല്യാണത്തിന് ആരെങ്കിലും നല്ല പയ്യന്മാരെ പോസിറ്റീവായിട്ടുള്ളവരെ തരുമോ, ഒരു നിവൃത്തിയില്ല ജീവിക്കാൻ എന്നുള്ള രീതിയിൽ വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റിയത് ഈ ഒരു ചെറിയ ചാനൽ ഉള്ളത് കൊണ്ടാണ്. അവർക്ക് കുട്ടിക്ക് കല്യാണമാകുന്നു ആയതും അതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയതുമൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. ചില ആളുകൾ വിളിച്ചിട്ട് അവർക്ക് ആ ഒരു പബ്ലിക്കിനെ പേടിയായിട്ട് തന്നെ ഇവിടെ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ അവർക്ക് ഗവൺമെൻറ്റിൽ അടുത്തുള്ള ഗവൺമെൻറ് ARTയിൽ പോയിട്ട് മെഡിസിൻ എടുക്കാൻ പേടിയുള്ള കുറേ ആളുകൾ, കുറേ കുട്ടികൾ, കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്. അവർക്ക് ആത്മഹത്യ അല്ലാതെ വേറെ മാർഗമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെറിയ രീതിയിലാണെങ്കിൽ വളരെ ചെറിയ രീതിയിൽ മെഡിസിൻ സ്പോൺസർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതും ഒരു വലിയ പ്രൗഡ് മൊമെൻ്റാണ്. പിന്നെ കുട്ടികൾക്കുള്ള ബൈ ബർത്ത് പോസിറ്റീവായിട്ടുള്ള കുട്ടികൾക്കുള്ള ഈ വിവാഹത്തിൻ്റെ ഹെൽപ്പ്, അതുപോലെ തന്നെ പഠിക്കാനായിട്ടുള്ള സ്പോൺസർഷിപ്പൊക്കെ നമ്മൾ കൊടുക്കുന്നത് വലിയ വലിയ വലിയതായിട്ടൊന്നും പറയാനില്ലെങ്കിലും, അതായത് ഞങ്ങളെ കൊണ്ടല്ലെങ്കിലും ഞങ്ങളുടെ ഈ VVIP clients ഉണ്ട് നമുക്ക്. പോസിറ്റീവായിട്ടുള്ള VVIP ക്ലയൻസിൽ നിന്നും ഞങ്ങൾ ചെറിയ തുക ചില ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള എമർജൻസി സിറ്റുവേഷൻസ് വരുമ്പം അവർക്കതൊരു വലിയ തുകയേ അല്ല, പക്ഷെ നമ്മൾ ചോദിക്കുമ്പോൾ അവർ പൂർണ്ണ മനസ്സോടുകൂടി ഞങ്ങൾക്ക് ഈ ഒരു സ്പോൺസർഷിപ്പിൻ്റെ പൈസ തരികയും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം സബ്സിഡിയൊക്കെ ഇട്ട് മരുന്ന് കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ടെസ്റ്റിംഗ് ആണെങ്കിലും ശരി, 12,000 രൂപ വരുന്ന ടെസ്റ്റിങ്ങൊക്കെ നമ്മൾ 1500 രൂപയ്ക്കൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ഒരു വലിയ സ്ഥാപനമോ കാര്യങ്ങളോ ഒന്നുമല്ല. ഈ ഒരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു ചാനലാണ് first of all. Second thing, ഇപ്പോൾ വന്നിട്ട് നമുക്ക് ധാരാളം മെയിലുകൾ വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിലും ഒരാൾ നമുക്ക് മെയിൽ അയച്ചിരിക്കണു, പോസിറ്റീവാണെന്ന് അറിഞ്ഞു, ഒരു മാസമായുള്ളൂ, അമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ അതിൻ്റെ പിന്നിൽ അന്വേഷിച്ച് പോയിട്ടുമില്ല. അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി വിട്ടു. അദ്ദേഹം ഒരു ടീച്ചറാണ്. അപ്പം ജോലി പോയി, അവിടെ സ്ഥാപനത്തിൽ അറിഞ്ഞു എന്നുള്ള കാര്യങ്ങളും ഇങ്ങനെ കുറേ സംഭവം. ഒരു ലോങ് മെയിലാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാവോ, അല്ലെങ്കിൽ ഒരു ഷെൽട്ടർ തരാമോ, ടെമ്പററി ആയിട്ട് ജീവിക്കാനായിട്ട് വേറെ മാർഗ്ഗമില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മെയിൽ വന്നിട്ടുണ്ട്. അതല്ലാതെ ഇതേമാതിരി തന്നെ കുറേ ഹെൽപ്പ് ചോദിച്ചിട്ട് മെയിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇതൊന്നും കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന ഒരു സിറ്റുവേഷനിലല്ല നമ്മളിപ്പം നിൽക്കുന്നത്. നമ്മൾ തന്നെ സത്യം പറഞ്ഞാൽ നഷ്ടത്തിലാണ് ഓടുന്നത്. കാരണം നമ്മളുടെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് ഒന്നും തന്നെ ഇല്ല. അത് ഒരു സ്ഥലത്തുനിന്നും പ്രോഫിറ്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ കൗൺസിലിംഗ് വഴി ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും അത് മറ്റൊരാൾ അവരുടെ ജെന്യുവിനായിട്ടുള്ള ആവശ്യമായിട്ട് വരുമ്പോൾ നമുക്ക് എടുത്തു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ് വരുന്നത്. ഇപ്പം കൗൺസിലിങ്ങിനാണെങ്കിലും ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ 2000 രൂപയാണ് പേ ചെയ്യുന്നെങ്കിൽ 700 രൂപയാണ് കൗൺസിലിംഗ് ചെയ്യുന്ന വ്യക്തിക്ക് വരിക. ബാക്കിയുള്ളത് ഒരാൾക്കുള്ള മെഡിസിൻ സ്പോൺസർഷിപ്പാണ് 1300 രൂപ. അപ്പം ഈ രീതിയിലാണ് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തു പോകുന്നത്. ഇപ്പം എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പം ഈ കൗൺസിലിങ്ങിൽ വരുന്നവരും അറിഞ്ഞോ അറിയാതെയോ ഒരു ഹെൽപ്പും കൂടിയാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഇതുപോലുള്ള ഷെൽട്ടർ ഹോം പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ടാവുന്നില്ല. അതാണ് സത്യം. ഇല്ലാത്ത കാര്യം ഉണ്ട് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഞങ്ങൾക്ക് വല്ല ജോലിയുടെ കാര്യമൊക്കെ മറ്റുള്ളവരെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ കുറേ ആളുകൾക്ക് ഒരു ചെറിയ ചെറിയ ജോബൊക്കെ ചെയ്ത് കൊടുപ്പിക്കുന്നുണ്ട്. അതല്ലാതെ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും നമുക്ക് ചിന്തിക്കാൻ, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഞാനാണ് കേരളത്തിലെ ഈ ഒരു കാര്യം ഇവിടെ മലയാളം അറിയാവുന്നത് കൊണ്ട് ഞാനാണ് ഇവിടുത്തെ ഈ ഒരു ചാനലിൻ്റെ കാര്യങ്ങളെല്ലാം കൂടുതൽ നോക്കണത്. അപ്പം നമ്മളെ സംബന്ധിച്ചിപ്പോൾ അത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഘടകമാണ് എന്നുള്ളത് വളരെ വിഷമത്തോടെ പറയുകയാണ്. ഇനി എന്നെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം വന്നാൽ ഡെഫിനറ്റ്ലി നമ്മൾ ആ ഒരു, അപ്പോൾ ഞങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതം ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിച്ചു വെച്ചേക്കുന്ന ആൾക്കാരായതുകൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും. ഇപ്പം ഞങ്ങളോട് ക്ഷമിക്കുക എന്നുള്ളൊരു വാക്ക് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എനിവേസ്, ഇന്നത്തെ ടോപ്പിക്കിലേക്ക് വരികയാണ്. അതായത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, HIV positive ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പലർക്കും ഒരു വെപ്രാളമാണ്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഫുഡിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ, അങ്ങനെയൊക്കെ ഭയങ്കര കൺഫ്യൂഷൻസാണ്. അപ്പം പലരും ചില Supplements സജസ്റ്റ് ചെയ്യും, ചില ചില ജ്യൂസുകൾ സജസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ചില പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ സജസ്റ്റ് ചെയ്യും. ഇതൊക്കെ ശരിക്കും പോസിറ്റീവായിട്ടുള്ള ഒരാൾക്ക് ആവശ്യമുണ്ടോ? ഇതാണ് ഇന്നത്തെ ടോപ്പിക്. ശരിക്കും പോസിറ്റീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ HIV പോസിറ്റീവായി കുറേ കാലം കഴിഞ്ഞാണ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, ഞാൻ പോസിറ്റീവ് ആണെന്ന് അറിയുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ വൈറസ് കയറി കുറച്ച് ഇമ്മ്യൂണിറ്റി ഇഷ്യൂസൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്, രോഗപ്രതിരോധ ശേഷി കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന പോലെ വല്ല എക്സ്ട്രാ വൈറ്റമിൻസ് ഒക്കെ വേണമെങ്കിൽ കഴിക്കാം എന്നുള്ളതല്ലാതെ പോസിറ്റീവാണ്, ഹെൽത്തിയാണ്, ബാക്കി റുട്ടീൻ ബ്ലഡ് ചെക്കിൽ ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് Supplements ഒന്നും കഴിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ പക്ഷം. കാരണം നിങ്ങൾ മാക്സിമം ഫുഡിൽ നിന്ന് തന്നെ ഡെയിലി വേണ്ട കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുക. ഇനി അത് പറ്റാത്തവർക്ക് വേണമെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങൾ ചിന്തിക്കാം. ഇപ്പോൾ എന്തൊക്കെയാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം നോർമലാണെങ്കിൽ, നമ്മൾ എല്ലാ 6 മാസം കൂടുമ്പോഴുള്ള ചെക്കപ്പിൽ ബാക്കി ഉള്ള കാര്യങ്ങളെല്ലാം നോർമലാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫുഡിനകത്ത് കുറച്ചും കൂടെ പ്രോട്ടീൻ ഇൻടേക്ക്, പ്രോട്ടീൻ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു മുട്ട കഴിക്കുന്ന ആളാണെങ്കിൽ ഒരു 2 മുട്ടയൊക്കെ കഴിക്കുക. ഫുൾ മുട്ട കഴിക്കാൻ മഞ്ഞക്കുരുവൊന്നും മാറ്റേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്താണ് മാക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൂടുതലും അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഏജ് ഒരു 50 വയസ്സ് 60 വയസ്സിനുള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വേറെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് 2 മുട്ടയൊക്കെ ഡെയിലി കഴിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പയർ, ഞാൻ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സംഭവങ്ങൾ ആദ്യം പറഞ്ഞുതരാം. പയർ, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ എന്നും കുറേശ്ശെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മുട്ട, പനീർ, സോയ ഇതെല്ലാം ഗുഡ് സോഴ്സ് ഓഫ് പ്രോട്ടീനാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരോടും പോസിറ്റീവായിട്ടുള്ള ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു വ്യക്തിയോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങളുടെ ശരീരം എത്ര മെലിഞ്ഞാണോ, നിങ്ങൾ എത്ര ക്ഷീണിച്ചാണോ ഇരിക്കുന്നത്, നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ഫസ്റ്റ് പോയി ഒരു ജിമ്മിൽ ജോയിൻ ചെയ്യുക. ജിമ്മിൽ തന്നെ പോയി ജോയിൻ ചെയ്യണം. നിങ്ങൾ രാവിലെ എണീറ്റ് നടക്കാൻ പോയിട്ടോ ഓടാൻ പോയിട്ടോ ഒന്നും കാര്യമില്ല. ജിമ്മിൽ പോയി ജോയിൻ ചെയ്ത് നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക. വെയിറ്റ് ട്രെയിനിങ് തന്നെ എടുക്കുക. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോഴത്തേക്കും ഒരു 6 മാസം കൊണ്ട് നിങ്ങളുടെ CD4 നല്ല രീതിയിലുള്ള മാറ്റം വരുന്ന കാണാം. നിങ്ങളുടെ ഓവറോൾ Health ഇമ്പ്രൂവ് ആവുന്ന കാണാം. നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റിൽ എല്ലാ കാര്യങ്ങളും പക്ക നോർമലായിട്ടിരിക്കുന്ന കാണാം. സോ നിങ്ങൾ മസ്റ്റായിട്ട് ജിമ്മിൽ ജോയിൻ ചെയ്ത് വെയിറ്റ് ട്രെയിനിങ് എടുക്കാൻ മാക്സിമം ശ്രമിക്കുക. മാക്സിമം ആൺകുട്ടികളാണെങ്കിലും ശരി പെൺകുട്ടികളാണെങ്കിലും ശരി. അപ്പോൾ നിങ്ങൾക്ക് നോർമലി ഹോർമോൺസ് എല്ലാം ബാലൻസ് ആകുകയും നിങ്ങൾക്ക് വിശപ്പ് വീഴും. ഇപ്പോൾ വിശപ്പില്ല എന്ന് പറയുന്ന പല ആളുകളുണ്ട്, വിശപ്പ് വീഴുകയൊക്കെ ചെയ്യും. ഇനി നിങ്ങൾക്ക് മസ്റ്റായിട്ട് എടുക്കാവുന്ന Supplements എന്താണെന്ന് പറയും. പുതിയൊരു റൂൾ അനുസരിച്ച് ഇപ്പോൾ അവരിങ്ങനെ മാറ്റി മറിച്ചുമൊക്കെ റൂള് പറയും. ഇപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് ചിലപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ മാറുമോ എന്നറിയില്ല. WHOൻ്റെ ലേറ്റസ്റ്റ് ഇതനുസരിച്ച് നമുക്ക് ഇയർലി ഒരു 4 തവണ വൈറ്റമിൻ ഡിയുടെ 60,000 ഇൻ്റർനാഷണൽ ആംപ്യൂളിൻ്റെ ടാബ്ലറ്റ് കഴിക്കാം. അത് ആഴ്ചയിൽ ഒന്ന് വീതം 4 ആഴ്ച കഴിച്ചാൽ മതി. അതായത് 4 4 ടാബ്ലറ്റ് വാങ്ങുക. തിങ്കളാഴ്ച ഒരെണ്ണം കഴിച്ചാൽ നെക്സ്റ്റ് തിങ്കളാഴ്ച ഒരെണ്ണം, അടുത്ത തിങ്കളാഴ്ച ഒരെണ്ണം, അടുത്ത തിങ്കളാഴ്ച, അങ്ങനെ 4 തവണയായിട്ട് അത് സ്റ്റോപ്പ് ചെയ്യുക. ഇയർലി വൺസ് ഈ ഒരു സംഭവം എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റമിൻ ഡി ബാലൻസ് ആയി കഴിയുമ്പം നമ്മുടെ ഓവറോൾ ഹെൽത്തിന് അത് ഇമ്പ്രൂവ് ചെയ്യും. നിങ്ങളുടെ സ്കിന്നിനാണെങ്കിലും ശരി, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിക്കാണെങ്കിലും ശരി, നിങ്ങൾ കഴിക്കുന്ന ഫുഡിന് മാക്സിമം മിനറൽസും മാക്രോ ന്യൂട്രിയൻസും ഒക്കെ ബോഡി അബ്സോർബ് ചെയ്യാനായിട്ടും ഇത് സഹായിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നീട് നിങ്ങൾക്ക് CD4 വളരെ കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പുളിയുള്ള ടൈപ്പ്, ഞാനത് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, പുളിയുള്ള ടൈപ്പ് ഫ്രൂട്ട്സുകൾ ധാരാളം യൂസ് ചെയ്യാം. ധാരാളമല്ല, ഇതിപ്പോൾ ഡെയിലി ഒന്നോ രണ്ടോ ഓറഞ്ചോ അല്ലെങ്കിൽ മുന്തിരിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ ഇതൊക്കെ യൂസ് ചെയ്യാം. ദൈവത്തെ ഓർത്ത് നിങ്ങൾ പോസിറ്റീവായി കഴിയുമ്പോൾ നെറ്റിൽ നോക്കിയിട്ട് ഈ നെല്ലിക്ക ജ്യൂസ് അടിച്ച് പിരിഞ്ഞ് കുടിക്കാനായിട്ടൊന്നും ഇരിക്കരുത്. ഇതൊക്കെ നമ്മുടെ കിഡ്നി അടിച്ചു പോകുന്ന സാധനങ്ങളാണ്. കാരണം ഇതിൽ വളരെ വലിയ രീതിയിൽ അയൺ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ അത് നമ്മളുടെ കിഡ്നിക്ക് ബാധിക്കും. അപ്പോൾ ഡെയിലി ഒരെണ്ണമൊക്കെ വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. അല്ലാതെ നിങ്ങൾ അതിനു വേണ്ടി ഇതൊക്കെ ഹെവി ഡോസിൽ അടിച്ച് ദയവ് ചെയ്തിട്ട് കുടിക്കരുത്. നിങ്ങൾ നോർമലി കഴിക്കുന്ന ഫുഡ് തന്നെ കുറച്ച് ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കഴിക്കാൻ നോക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് ബാധ്യത വരുത്തുന്ന സാധനമാണ്. കഴിക്കാൻ പറ്റുമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുക. പിന്നീട് നിങ്ങൾ ഈ ആവശ്യമില്ലാതെ ശരീരം നന്നാക്കുന്ന ലേഹ്യങ്ങളോ അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡേഴ്സിലോട്ടോ ഒന്നും പോകണ്ട. നിങ്ങളുടെ ഏജ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാച്ചുറൽ പ്രോട്ടീനിലോട്ട് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പം എനിക്കിപ്പോൾ 39 വയസ്സായി. ഞാൻ സ്ഥിരമായിട്ട് ജിമ്മിൽ പോകുന്ന ആളാണ്. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ പോലും എൻ്റെ ലൈഫിൽ ഇതുവരെ പ്രോട്ടീൻ പൗഡർ എടുത്തിട്ടില്ല. ഞാൻ പ്രോട്ടീൻ പൗഡർ എടുത്തിട്ടില്ല എന്ന് വെച്ചാൽ ഞാൻ പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, ഞാനത് സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ എനിക്കത് പ്രോട്ടീൻ പൗഡർ ഇല്ലാതെ തന്നെ ഞാൻ അത്യാവശ്യം നല്ലൊരു ഫിസിക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്. നേരെ മറിച്ച് എൻ്റെ ഫാദർ, എൻ്റെ അച്ഛന് ഇപ്പം 69 വയസ്സായി. അദ്ദേഹവും ജിമ്മിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെയാണ് നിർബന്ധിച്ച് ജിമ്മിൽ വിട്ടത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പം ഞാൻ കഴിക്കുന്ന രീതിയിലുള്ള പ്രോട്ടീൻ ഇൻടേക്ക് ഡെയിലി എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ നോൺ അത്യാവശ്യം നന്നായിട്ട് കഴിക്കും, അല്ലെങ്കിൽ എഗ്ഗ് ഇത്ര എണ്ണം കഴിക്കും. അച്ഛന് ഞാൻ പലപ്പോഴും പ്രോട്ടീൻ പൗഡർ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇതാണ് അതിൻ്റെ വ്യത്യാസം. നിങ്ങൾക്ക് ആ രീതിയിൽ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിലുള്ള പ്രോട്ടീൻ പൗഡർ എടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇപ്പോൾ എങ്ങനെയാണ് പ്രോട്ടീൻ പൗഡർ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ശരീരം, നിങ്ങൾക്കിപ്പോൾ ഒരു 50 കിലോ ആണ് വെയിറ്റ് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് 50 ഗ്രാം പ്രോട്ടീൻ ദിവസവും ചെല്ലണം. അപ്പോൾ ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ ഒരു മുട്ടയ്ക്കകത്ത് 6 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. ഇപ്പോൾ ചിക്കൻ ബ്രസ്റ്റാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ 100 ഗ്രാംസിനകത്ത് 34 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. നമ്മുടെ ഉഴുവൽ മീനില്ലേ, ചെറിയ മീൻ നത്തോലി, ആ സാധനത്തിനകത്ത് 100 ഗ്രാമിനകത്ത് 21 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അപ്പോൾ എത്രയാണ് പ്രോട്ടീനിൻ്റെ ചാർട്ടൊക്കെ നിങ്ങൾക്ക് ഫിറ്റ്നസ് പാൽ പോലുള്ള ആപ്പിലൊക്കെ ധാരാളമായിട്ട് കിട്ടും. അപ്പം ഇങ്ങനെയുള്ള ആപ്പ് യൂസ് ചെയ്തിട്ട് അത്യാവശ്യം ആ രീതിയിലുള്ള പ്രോട്ടീനെങ്കിലും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ കഴിക്കുന്ന മൾട്ടി വൈറ്റമിൻ ഒന്നും കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉൾപ്പെടുത്താം. അത് വളരെ നല്ലതാണ് ബോഡി മസിൽ റിക്കവറിക്കും അല്ലെങ്കിൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ഡ്രൈനെസ് മാറുന്നതിനും ഒക്കെ ഈ ഒരു സംഭവം വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഞാൻ ഇതിനകത്തൊരു നിങ്ങൾ പേടിച്ച് സപ്ലിമെൻ്റ് എടുക്കണ്ടോ അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റിയിൽ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ പോലെ vegetables, fruits, nuts, egg, fish, അതുപോലെ ഇലക്കറികൾ ആഴ്ചയിലൊരു 3 തവണ, അത് മുരിങ്ങയില ആയിക്കോട്ടെ, അടുത്തുള്ള അവിടെ വേലിക്ക് നിൽക്കുന്ന ചീര ആയിക്കോട്ടെ, എന്ത് സംഭവമാണെങ്കിലും മുരിങ്ങയില പോലെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഇലക്കറികൾ, പച്ച കളറുള്ള കറികൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ കറക്റ്റായിട്ട് ART medicine എടുക്കുക, കൃത്യമായിട്ട് കിടന്നുറങ്ങുക, സ്ട്രെസ്സ് മാക്സിമം കുറയ്ക്കുക, ധാരാളം വെള്ളം കുടിക്കുക. പിന്നെന്താണ്, വേണമെങ്കിൽ ഇതുപോലുള്ള Supplements നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം എടുക്കുക. അല്ലാതെ നിങ്ങളുടെ മനസ്സിലിങ്ങനെ സപ്ലിമെൻ്റ് എടുക്കണം എടുക്കണം തോന്നിയിട്ട് കാണുന്ന സപ്ലിമെൻറ്റ്സും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററോ ഒന്നും അല്ലെങ്കിൽ ഗട്ട് ക്ലെൻസർ എന്നൊക്കെ പറഞ്ഞ കുറേ സാധനങ്ങൾ ഇറക്കുന്നുണ്ട്, നിങ്ങളുടെ വയറിലെ ക്ലെൻസ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രോബയോട്ടിക്സ് ഒക്കെ ഇറങ്ങാം. പ്രോബയോട്ടിക് നല്ലതാണ്, നിങ്ങൾക്ക് കേടിന്ന് കിട്ടും നല്ല പ്രോബയോട്ടിക്സ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വയ്ക്കുക. നിങ്ങൾ കഴിവതും കണ്ട അഡ്വർടൈസ്മെൻറ്റ്സിൻ്റെ പുറകെ പോയി ചതിയിലൊന്നും വീഴരുത്. നിങ്ങൾ ആകെ കഴിക്കേണ്ടത് ART മെഡിസിനും നല്ല ഫുഡും മാത്രമാണ്. വ്യായാമം, വർക്കൗട്ട്, അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അത് പോസിറ്റീവ് ആണെങ്കിലും ശരി, നെഗറ്റീവ് ആണെങ്കിലും ശരി, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.